നമസ്കാരം, ഞാൻ ഡോക്ടർ അൻവർ ഷെരീഫ് KK, Avitis Institute of Medical സയൻസിലെ consultant plastic സർജനാണ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം കൈവിരലുകൾക്കുണ്ടാവുന്ന പരിക്കുകളെക്കുറിച്ചാണ്. സാധാരണയായി നമ്മൾ കാണപ്പെടുന്ന പരിക്കുകളെല്ലാം, കൈവിരലുകൾക്കുണ്ടാവുന്ന പരിക്കുകളെല്ലാം വളരെ നിസ്സാരമായ ചെറിയ മുറിവുകളോ ചതവുകളോ അതോ ഒടിവുകളോ ഒക്കെ ആയിരിക്കാം. അത് സാധാരണ ചെറിയ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ മാറിപ്പോകുന്നതാണ്. പക്ഷേ പലപ്പോഴും വിരലുകൾ അറ്റുപോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാറുണ്ട്. സാധാരണയായി ഗുരുതരമായ പരിക്കുകൾ, അതായത് റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ്സ്, പിന്നെ അതുപോലെ തന്നെ industrial accidents, machine cut injuries, അതുപോലെ തന്നെ മൂർച്ചയേറിയ ആയുധങ്ങൾ മൂലമുണ്ടാകുന്ന പരിക്കുകൾ, അങ്ങനെ ഉള്ള സിറ്റുവേഷനിൽ വിരലുകൾ അറ്റുപോകുന്ന അവസ്ഥ തന്നെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിക്കഴിഞ്ഞാൽ അറ്റുപോയ ഭാഗം എങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യമായി തന്നെ അറ്റുപോയ ഭാഗം വൃത്തിയായി വെള്ളത്തിൽ കഴുകേണ്ടതാണ്. ഇങ്ങനെ കഴുകുന്നത് മൂലം അതിനകത്ത് ഉള്ള ചളി, പൊടി, അതുപോലെ തന്നെ കണ്ടാമിനേഷൻ എല്ലാം ക്ലീനായി കിട്ടും. അതിനുശേഷം വൃത്തിയായി ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളൊരു നനഞ്ഞൊരു തുണി കൊണ്ട് അല്ലെങ്കിൽ ഉപ്പുവെള്ളം അവൈലബിൾ ആണെങ്കിൽ സലൈൻ ഗോസ് കൊണ്ട് കവർ ചെയ്ത് പോളിത്തീൻ കവറിൽ, പ്ലാസ്റ്റിക് കവറിനകത്തിട്ട് ഭദ്രമായി കെട്ടിവെക്കേണ്ടതാണ്. ഇങ്ങനെ കെട്ടിവെച്ചിട്ടുള്ള ആംപ്യൂട്ടേറ്റഡ് പാർട്ട് വീണ്ടും ഒരു ഐസ് ക്യൂബ്സും വെള്ളവും നിറച്ചൊരു പ്ലാസ്റ്റിക് കവറിനകത്തും കൂടി ഭദ്രമായി കെട്ടിവെക്കേണ്ടതാണ്. ഇങ്ങനെ തണുപ്പിച്ച ഒരു അന്തരീക്ഷത്തിൽ, ഒരു പരിസ്ഥിതിയിൽ കൊണ്ടുപോകുന്നതിൻ്റെ ആവശ്യകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കോശങ്ങൾ ഒരു 6 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആംപ്യൂട്ടേറ്റഡ് പാർട്ടിലുള്ള കോശങ്ങളെല്ലാം മരിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. അപ്പോൾ നമ്മളിങ്ങനെ തണുത്തൊരവസ്ഥയിൽ കൊണ്ടുപോകുമ്പോൾ ഒരു 12 മണിക്കൂർ വരെ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ അത് തുന്നിച്ചേർക്കാൻ പറ്റുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ആംപ്യൂട്ടേറ്റഡ് പാർട്ടും അതുപോലെ തന്നെ രോഗിയും കൊണ്ട് ഏറ്റവും അടുത്ത് ഉള്ള ഒരു പ്ലാസ്റ്റിക് സർജറി അല്ലെങ്കിൽ ഹാൻഡ് സർജറി സേവനം ലഭ്യമായിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നതാണ്.